ക്ഷയരോഗം ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? ശ്വാസകോശം, കരൾ, കുടൽ, പാൻക്രിയാസ്. ഉത്തരം ശ്വാസകോശം. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ കഴിയുന്ന ഫ്രൂട്ട് ഏത്? പൈനാപ്പിൾ, നാരങ്ങ, മുന്തിരി, അത്തിപ്പഴം. ഉത്തരം നാരങ്ങ. ഇന്ത്യയുടെ സുഗന്ധവിളത്തോട്ടം എന്നറിയപ്പെടുന്നത് ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്, കേരളം, ആസാം, പഞ്ചാബ്. ഉത്തരം കേരളം. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏത്? India, China, Pakistan, England. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏതാണ്? മത്തങ്ങ, ചേന, കപ്പ, കാച്ചിൽ. ഉത്തരം മത്തങ്ങ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? തമിഴ്, ഹിന്ദി, ബംഗാളി, തെലുങ്ക്. ഉത്തരം ഹിന്ദി. രക്തദാന സമയത്ത് ഒരാളിൽ നിന്ന് എത്ര മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്? 300 millilitre, 200 millilitre, 350 millilitre, 150 millilitre. ഉത്തരം 300 മില്ലി ലിറ്റർ. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? ഇളനീർ, തണുത്ത വെള്ളം, നാരങ്ങാവെള്ളം, ചൂടുവെള്ളം. ഉത്തരം തണുത്ത വെള്ളം. ശരീരത്തിൽ എല്ലുകളില്ലാത്ത ജീവി ഏതാണ്? തെരണ്ടി, എലി, സ്രാവ്, വവ്വാൽ. ഉത്തരം തെരണ്ടി. ഏറ്റവും കൂടുതൽ കേൾവിശക്തിയുള്ള പക്ഷി ഏതാണ്? കാക്ക, മൂങ്ങ, പരുന്ത്, പ്രാവ്. ഉത്തരം മൂങ്ങ. ചുവന്ന വെണ്ടക്ക കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്, ബീഹാർ. ഉത്തരം രാജസ്ഥാൻ. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? Cerebrum, cerebellum, thalamus, medulla. ഉത്തരം സെറിബ്രം.